രണ്ടായിരത്തി പത്തൊമ്പതില് തിരുവനന്തപുരം ജില്ലയിലെ പാലോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരികയാണ്. അതായത് ഇവിടെ അടുത്ത് തന്നെ ഒരു പിന്നെ ചെറുപ്പക്കാരൻ തൂങ്ങി നിൽക്കുന്നു എന്നുള്ള ഒരു ഫോൺ കോളാണ് വരുന്നത്. ഏതായാലും പോലീസുകാർ പെട്ടെന്ന് തന്നെ ആ സ്ഥലത്തേക്ക് എത്തുകയാണ്. അവിടെ അടുത്ത് തന്നെയാണ് ആ ഒരു ചെറുപ്പക്കാരൻ്റെ വീടും. പാലോട് നിന്ന് അധിക ദൂരമൊന്നുമില്ല. ഏതായാലും പോലീസുകാർ അവിടെ എത്തുമ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സങ്കടകരമായ ഒരു കാഴ്ചയാണ്. അതായത് ഈ തൂങ്ങി നിൽക്കുന്ന മരത്തിന് താഴെ ആ ചെറുപ്പക്കാരൻ ഒരുപാട് നേരം അവിടെ ഇരുന്നതായിട്ട് ഇവർക്കെല്ലാം മനസ്സിലായി. അതായത് ആ ഒരു അവിടെ ഒരു ഫോട്ടോയും ചാരി വെച്ചിരുന്നു. ആ ഫോട്ടോയിൽ ഈ ചെറുപ്പക്കാരനും ഭാര്യയും മകളും കൂടി നിൽക്കുന്നൊരു ഫോട്ടോയായിരുന്നു. ഒരുപാട് നേരം ഈ ഫോട്ടോ പിടിച്ച് ആ ചെറുപ്പക്കാരൻ നോക്കി അവിടെ നിന്നതിലുള്ള എല്ലാ തെളിവുകളും അവിടെ ഉണ്ടായിരുന്നു. ഏതായാലും പിന്നെ ഇൻക്വസ്റ്റും അതുപോലെ തന്നെ മറ്റു നടപടികൾക്കൊക്കെ ശേഷം ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയാണ് പോസ്റ്റ്മോർട്ടത്തിനൊക്കെ ശേഷം. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് മരിച്ചിരിക്കുന്നത് ദീപു എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനാണ്. ഇരുപത്തിയൊമ്പത് വയസ്സുണ്ട്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ മരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാരെ കുറച്ച് നാൾ മുന്നേ, അതായത് ഒരു അഞ്ച് വർഷം മുന്നെയാണ് കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ചത് ഇവനെക്കാട്ടിയും ഒരു ആറു വയസ്സ് കൂടുതലുള്ള ഷിബിന എന്ന് പറയുന്നൊരു മുസ്ലിം സ്ത്രീയായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഭയങ്കരമായ പ്രണയമായിരുന്നു. ഈ ദീപു ആണെങ്കിൽ ക്രിസ്ത്യൻ സമുദായക്കാരനാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രണയവും കാര്യങ്ങളൊക്കെ കൊണ്ട് രണ്ട് വീട്ടിലും എതിർപ്പായിരുന്നു. അതുകൊണ്ട് ഇവർ രണ്ടുപേരും സ്വന്തമായിട്ട് കല്യാണം കഴിച്ചു. പക്ഷേ ദീപുവിൻ്റെ വീട്ടുകാർ സ്വീകരിച്ചു. അങ്ങനെ ഈ ഷിബിനയെ കൊണ്ടുപോയിട്ട് മത മതം മാറ്റിയിട്ട് ജെസ്സി എന്ന പേരും നൽകി. അതുപോലെ തന്നെ ഇതറിഞ്ഞ ഈ ഷിബിനയുടെ വീട്ടുകാർ ഈ ചെറുപ്പക്കാരനെ കൊണ്ടുപോയിട്ട് മുഹമ്മദ് സഫീർ എന്ന് പറയുന്ന പേരും നൽകിയിട്ട് മുസ്ലിമും കൂടി ആക്കി എന്നുള്ളതാണ്. ഏതായാലും പേരിലോ ജാതിയിലോ മതത്തിലോ ഒരു തേങ്ങയും കിടക്കുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ജീവിതമാണ് വലുത്. ഈ ഷി ദീപു എന്ന് പറയുന്നവന് ഈ പിന്നെ ഷിബിനയെ ഭയങ്കര ഇഷ്ടമാണ്, അത്ര ഭയങ്കര സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നിന്നും ഒന്ന് മാറി താമസിക്കണം എന്ന് കരുതി കുടുംബ വീട്ടിൽ നിന്നും, അതായത് അച്ഛനും സഹോദരങ്ങളൊക്കെയുള്ള വീട്ടിൽ നിന്നും മാറിയിട്ട് മറ്റൊരു വീട്ടിൽ, ഒരു വാടക വീട്ടിലേക്ക് താമസം മാറി. അവിടെ ഈ പിന്നെ ദീപു എന്ന് പറയുന്ന പയ്യൻ ജോലിക്ക് പോകുന്നത് ഒരു ഗോകുൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു കോൺട്രാക്ടറുടെ കൂടെയാണ്. ഈ ചെറുപ്പക്കാരനാണെങ്കിൽ പിന്നെ നല്ല വില കൂടിയ കാറും ബൈക്കും ഇതെല്ലാമുണ്ട്. അതുമാത്രവുമല്ല ദീപുവിനെക്കാട്ടിയും ഇളയ പയ്യൻ കൂടിയാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പിന്നെ ഈ ഗോകുൽ എന്ന് പറയുന്ന ഈ പയ്യൻ ഒരുപാട് സ്ഥലത്ത് കോൺട്രാക്റ്റ്, അതായത് പിന്നെ വെൽഡിംഗ് ആയിട്ടും അങ്ങനെയുള്ള കോൺട്രാക്റ്റുകൾ എടുക്കും. അവിടെയൊക്കെ ദീപുവാണ് മെയിനായിട്ടുള്ള പണിക്കാരൻ. അങ്ങനെ രാവിലെ ദീപുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് എന്നും വീട്ടിലേക്ക് വരും, ഈ വാടക വീട്ടിലേക്ക്. അപ്പോഴൊക്കെ ഈ ഷിബിനെ കാണും, ഇങ്ങനെ ചിരിക്കും, സംസാരിക്കും. പിന്നീട് എന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ ഗോകുല് ഈ പിന്നെ ദീപുവിൻ്റെ വീട്ടിലേക്ക് വരവായി ഒഴിവ് ദിവസങ്ങളിലൊക്കെ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കലായി. അത് ദീപുവിനും വലിയ ഒരു സന്തോഷം തന്നെയായിരുന്നു. കാരണം ഈ ഗോകുൽ എന്ന് പറയുന്നൊരു പയ്യനെ ശരിക്കും പറഞ്ഞാൽ ദീപു സ്വന്തം അനുജനെ പോലെയാണ് പിന്നെ കണ്ടത് എന്നുള്ളതാണ്. അത്ര ഭയങ്കര സ്നേഹമാണ് ഇവർ തമ്മിൽ. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൂടെ മറ്റൊരു സ്നേഹം നടക്കുന്നത് ഈ ദീപു മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. അതായത് ഇവർ വേറൊരു കൃഷിയും കൂടി ഇവിടെ നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ദീപുവിനെ രാവിലെ കൂട്ടിക്കൊണ്ടു പോയ ഈ ഗോകുല് പണിസ്ഥലത്ത് ദീപുവിനെ എത്തിച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നും തിരിച്ച് നേരെ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദീപുവിൻ്റെ വീട്ടിലേക്കാണ്. ദീപുവിൻ്റെ വീട്ടിൽ വന്നിട്ട് കാറിൽ ഇവൻ്റെ ഭാര്യയും കൊണ്ട് പോകും. അങ്ങനെ എവിടെയെങ്കിലും പോയി ചുറ്റിക്കറങ്ങിയിട്ട് വൈകുന്നേരമാകുമ്പോൾ കൃത്യമായിട്ട് വീട്ടിൽ കൊണ്ടുവിടും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീപുവിനെ വിളിക്കാൻ പോകും. ഇതിങ്ങനെ സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഈ ദീപുവിന് എന്തോ ഒരു സംശയം. അതായത് ഇപ്പോഴും ഭാര്യയ്ക്ക് തന്നോട് വലിയ സ്നേഹം കാണുന്നില്ല, പിന്നെ അത് മാത്രവുമല്ല തൻ്റെ കുഞ്ഞിനോടും സ്നേഹം കാണുന്നില്ല. ഒരു തരം പിന്നെ എന്താ പറയേണ്ടത്, വേറൊരു ലോകത്തുള്ളത് പോലെയായിട്ടാണ് ഈ ദീപുവിന് തോന്നിയത്. പക്ഷേ ഈ ഗോകുലുമായിട്ടുള്ള ബന്ധത്തിൽ സംശയമൊന്നുമില്ല. ഏതായാലും അങ്ങനെ ഇരിക്കെ ഈ ആള് ഇയാളോട് ആരോ ഒരു കാര്യം പറയുകയാണ്. അതായത് നിങ്ങളുടെ ഭാര്യയെ ഒന്ന് നിങ്ങൾ സൂക്ഷിക്കണം, എല്ലാവരെയും ഇതുപോലെ വീട്ടിൽ കയറി ഇറങ്ങാൻ വിടുന്നത് ശരിയല്ല എന്ന് അയൽവക്കത്തുള്ള ഏതോ ഒരു ചേട്ടൻ, അയാളങ്ങനെ നോക്കാറൊന്നുമില്ല, അയാൾ അങ്ങനെ നോക്കുന്ന ഒരാളാണെങ്കിൽ ഇതിനു മുന്നേ തന്നെ പറയാമായിരുന്നു, ഇതൊരുപാട് വൈകിപ്പോയി എന്നുള്ളതാണ്. ഏതായാലും അത് കേട്ടപ്പോൾ ഈ ദീപുവിന് എന്തോ ഒരു സംശയം കുടുങ്ങി. അങ്ങനെ ദീപു ഒരു ദിവസം ഇതേപോലെ പണിസ്ഥലത്ത് കൊണ്ടുവിടുന്നു. അതിനുശേഷം ദീപു ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് ഈ വീട്ടിലേക്ക് വരികയാണ്. ഈ വീട്ടിലേക്ക് വരുമ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ കാറിൽ കയറിപ്പോകുന്ന ഈ ഷിബിനെയാണ്. ഏതായാലും ഭയങ്കരമായിട്ട് ഇവൻ അങ്ങ് വിഷമിച്ചു പോയി എന്നുള്ളതാണ്. ഇവൻ നേരെ കുടുംബ വീട്ടിലേക്ക് പോകുന്നു. അവൻ്റെ അച്ഛനോട് പറയുകയാണ്, അച്ഛാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എൻ്റെ ജീവിതം തകർന്നു, ഞാൻ അവളെ ഇങ്ങനെയൊന്നും കരുതിയിട്ടില്ല, എന്തൊരു സ്നേഹമായിരുന്നു എനിക്ക് ഷിബിനയെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പൊട്ടിക്കരയുകയാണ്. എന്നിട്ടും ഇദ്ദേഹത്തിന് ഈ ഷിബിനയെ ഈ ഷിബിനയെ ഒഴിവാക്കാൻ കഴിയില്ല. അതായത് ഷിബിനി ഇങ്ങനെ പോയതിൽ ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരിക്കലും ഈ ഷിബിനിയില്ലാത്ത ജീവിതം, അതുപോലെ മകളില്ലാത്ത ജീവിതം ഓർക്കാൻ കൂടി കഴിയില്ല ഈ ദീപു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ. ഏതായാലും അച്ഛൻ പറഞ്ഞു, പോട്ട് മോനെ, അവളുമായിട്ടൊന്ന് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവനെ തിരിച്ച് വീട്ടിലേക്ക് വിടുകയാണ്. അങ്ങനെ വൈകുന്നേരം വരുമ്പോൾ ഷിബിനയുണ്ട്. ഷിബിനയോട് പറഞ്ഞു, നമ്മുടെ ജീവിതമാണ്, നമ്മുടെ മകൾക്ക് വേണ്ടിയായിരിക്കണം നമ്മൾ ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും വലിയൊരു വിലയോ, അതായത് ഈ വാക്കിനൊന്നും വലിയ വിലയൊന്നും ഈ ഷിബിനെ നൽകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ ഷിബിനൊക്കെ ഇപ്പം നല്ല സുഖമാണ്. ഒന്നാമതെന്ന് പറഞ്ഞാൽ ഈ ഗോകുലി എന്ന് പറയുന്നവൻ്റെ കയ്യിൽ നല്ല പൈസയുണ്ട്. അതുമാത്രവുമല്ല ഇവനെന്ന് പറഞ്ഞ വില കൂടിയ കാറും അതുപോലെ തന്നെ ഈ ബൈക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ലൈഫാണ് ശരിക്കും ഷിബിന ഉദ്ദേശിക്കുന്നതും. അല്ലാതെ ദീപുവിനെ പോലെയുള്ള അത്താഴ പ്രശ്നക്കാരൻ്റെ കൂടെയുള്ള ഒരു ലൈഫല്ല. അങ്ങനെ പിന്നെ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഷിബിന പറയുകയാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, ഞാൻ ഗോകുലിൻ്റെ കൂടെ പോകും എന്ന് എടുത്ത വായിക്ക് പറയുകയാണ്. ഏതായാലും അത് ഈ ദീപു എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഭയങ്കര ഭയങ്കര വിഷമമുണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോഴേക്കും ഈ ദീപു അറിയുന്നതിന് മുന്നേ തന്നെ ഗോകുലിൻ്റെ വീട്ടിൽ പ്രശ്നം തുടങ്ങിയിരുന്നു. അതായത് ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഈ പെൺകു ഈ ഷിബിന എന്ന് പറയുന്ന സ്ത്രീയെയും കൂട്ടി നടക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് ഈ ഗോകുലിൻ്റെ ഭാര്യ പിണങ്ങിപ്പോവുകയും ചെയ്തു.
അങ്ങനെ ഗോകുലിൻ്റെ ഭാര്യയും മകളെല്ലാം പിണങ്ങിപ്പോയി. ഗോകുലിനും കുടുംബമൊക്കെ നഷ്ടപ്പെട്ടു. ഏതായാലും ഗോകുലിന് അതൊന്നും കുഴപ്പമില്ല. കാരണം ഗോകുലിന് വേണ്ടത് ഈ ഷിബിനെ മാത്രമാണ്. നമുക്കറിയാലോ, വീട്ടിൽ എനിക്ക് എത്ര നല്ല സ്വർണ്ണം ഇരുന്ന് കഴിഞ്ഞാലും ചില ആൾക്ക് അങ്ങനെയാണ്. അങ്ങനെ പിന്നെ ഇവർ രണ്ടുപേരും ഇറങ്ങിപ്പോകും. അതായത് ഞാൻ ഇറങ്ങിപ്പോവുകയാണ്, എനിക്ക് നിങ്ങൾ നിങ്ങളുടെ മോളും ജീവിച്ചോ, എനിക്ക് മോളെയും വേണ്ട എന്നൊക്കെയാണ് ഇവൾ പറഞ്ഞതെങ്കിലും ഇവൾ ഇറങ്ങിപ്പോയി പിറ്റേന്ന് തന്നെ. പക്ഷെ മോളെയും കൊണ്ടാണ് പോയത്. ഏതായാലും മോളെയും കൊണ്ട് പോയി. അങ്ങനെ ദീപു വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. അങ്ങനെ ദീപു നേരെ കുടുംബ വീട്ടിൽ വരികയാണ്. കുടുംബ വീട്ടിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഫോട്ടോയും എടുത്തിട്ട് ഇയാൾ പോകുന്നത് ചില ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ ഈ ഒരു കടുങ്കൈ ചെയ്യാനാണ് പോകുന്നതെന്ന് ആർക്കും അറിയില്ല. ഏതായാലും അവിടെ അടുത്ത് തന്നെയുള്ള ഒരു റബ്ബർ തോട്ടത്തിൽ പോയിട്ട് അവിടെ ഒരുപാട് നേരം ഈ ഫോട്ടോയും പിടിച്ചിട്ട് അങ്ങനെ ഇരുന്നു. ആ പാപം അതിൻ്റെ അടയാളമൊക്കെ ആ പുല്ലിലൊക്കെ ഉണ്ട്, ഇരുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അതിനുശേഷമാണ് ഇയാൾ ഇയാളുടെ ജീവിതം അവസാനിപ്പിച്ചത് എന്നുള്ളതാണ്. ഇയാൾ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം പോലീസുകാർ ഈ സ്ത്രീയെയും അതുപോലെ ഗോകുലിനെയും പെൺകുട്ടി ഈ പിന്നെ മകളെയും കൂടി കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ ഈ പിന്നെ ഷിബിന എന്ന് പറയുന്ന സ്ത്രീ ചോദിക്കുകയാണ് പോലീസുകാരോട്, ഞങ്ങളെ ഇന്ന് തന്നെ വിടുമോ? അതായത് ഞങ്ങൾക്കധികം ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല. അതായത് സ്വന്തം ഭർത്താവ്, താലി കെട്ടിയ ഭർത്താവ്, ഇത്രയും നാൾ ഭക്ഷണം കൊടുത്ത ഭർത്താവ്, അതുമാത്രവുമല്ല സ്വന്തം കുഞ്ഞിൻ്റെ അച്ഛൻ, അയാളെ കളഞ്ഞിട്ട് അയാളുടെ മരണം അയാളുടെ മരണം വരെ അറിഞ്ഞിട്ടും ഈ സ്ത്രീക്ക് ഒരു കൂസലുമില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള എസ് ഐ ഉണ്ടല്ലോ, ഈ പാലോടുള്ള എസ് ഐ, അയാൾക്ക് പോലും ഒരുപാട് വിഷമമുണ്ടായി. ഏതായാലും അയാൾ പറഞ്ഞു, ഈ കുഞ്ഞിനെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ തന്നുവിടാൻ കഴിയില്ല. അതായത് കുഞ്ഞിനെ അങ്ങനെ അവരവിടെ വാങ്ങി വെക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ ഗോകുലിൻ്റെ കൂടെ തന്നെയാണ് ഈ ഷിബിന എന്ന് പറയുന്ന സ്ത്രീ ഇറങ്ങിപ്പോയത്. ഏതായാലും ഇപ്പോഴാ കുഞ്ഞിനെ പിന്നെ അതിൻ്റെ മുത്തശ്ശൻ, അതായത് ദീപുവിൻ്റെ അച്ഛനാണ് നോക്കുന്നത്. വളരെ സങ്കടകരമായ ഒരു ഇത് തന്നെയായിരുന്നു ആ മനുഷ്യനെ. ആ മനുഷ്യനെ സഹിക്കാൻ കഴിയുന്നതിലും പിന്നെ അപ്പുറമായിരുന്നു. ഏതായാലും ഇപ്പോഴാ കുഞ്ഞ് പിന്നെ നല്ല രീതിയിൽ ഇവരുടെ പിന്നെ അച്ഛൻ്റെ കൂടെ വളരുന്നുണ്ട്. സഹോദരങ്ങളെല്ലാവരും തുണയുണ്ട് എന്നുള്ളതാണ്. ഈ ഷിബിനയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമായിരുന്നു. അതായത് ഈ പിന്നെ ഗോകുലിൻ്റെ ബിസിനസ്സുകളെല്ലാം തകർന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കാറും ബൈക്കും സകലതും പോയി എന്നാണ് കേൾക്കുന്നത്. ഒന്നുമില്ല. അതായത് അവൻ്റെ പിന്നെ കുടുംബത്തിൻ്റെ ശാപം ഉണ്ടാവുമല്ലോ. ആ ഒരു പാവം പെൺകുട്ടീനെയും മകളെയൊക്കെ ചതിച്ചിട്ടാണ് ഇവളെ കൂടെ വന്നത്. ഇവൾക്കാണെങ്കിൽ അതിലും വലിയ ദുരിതമാണ് ഇപ്പോഴും സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അവിഹിതം ഒന്നിനൊരു പരിഹാരമല്ല, ഇതേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.